നഗരസഭാ ചെയർപേഴ്സൺ ദിവ്യ റെജി മുഹമ്മദിനെ നീക്കാൻ സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റിൽ തീരുമാനം. ചെയർപേഴ്സണ് എതിരെ ജില്ലാ കമ്മിറ്റി അംഗം കൂടിയായ Adoor area secretary advocate S Manoj നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് വ്യാഴാഴ്ച ചേർന്ന ജില്ലാ സെക്രട്ടേറിയറ്റ് കടുത്ത തീരുമാനം എടുത്തത് എന്നാണ് അറിയുന്നത്. അടൂരിലെ സി പി എം നേതൃത്വത്തിന് അനഭിമതയായ ദിവ്യയെ നീക്കുന്നതിന് ഏറെ നാളായി കരുനീക്കം നടക്കുന്നുണ്ടായിരുന്നു. അവിടെയെല്ലാം പിടിച്ചുനിന്ന ചെയർപേഴ്സൺ ഇക്കുറി വീണു. വിശ്വാസവഞ്ചന നടത്തിയെന്ന പരാതിയിലാണ് ചെയർപേഴ്സൺ സ്ഥാനം തെറിച്ചത്. ഇതിനേക്കാൾ വലിയ തെറ്റുകൾ ചെയ്തവർ ഇപ്പോഴും പാർട്ടിയിൽ പ്രധാന സ്ഥാനം കൈയാളുമ്പോൾ ദിവ്യ തെറിച്ചത് ഗോഡ്ഫാദർമാർ ഇല്ലാത്തതുകൊണ്ടാണെന്നാണ് പറയപ്പെടുന്നത്. ലഹരി മാഫിയകൾക്ക് ദിവ്യ ഒത്താശ ചെയ്തുവെന്ന് സാമൂഹിക മാധ്യമങ്ങളിലൂടെ C P M councillor Roni Panam Thundil ആരോപണം ഉന്നയിച്ചിരുന്നു. ഇത് വിവാദമാവുകയും ദിവ്യ സംസ്ഥാന കമ്മിറ്റിക്ക് പരാതി നൽകുകയും ചെയ്തതോടെ area secretary S Manoj, Roni Panam Thundil എന്നിവർ ചേർന്ന് വാർത്താ സമ്മേളനം വിളിച്ച് പ്രചരണം നിഷേധിച്ചു. പട്ടികജാതി ഭൂമി തട്ടിപ്പുകേസിൽ അടുത്തിടെ വിജിലൻസ് കോടതി ശിക്ഷിച്ച കൗൺസിലർ ഷാജഹാനെ ചെയർമാനാക്കുന്നതിന് സി പി എമ്മിനുള്ളിൽ നിന്നു തന്നെ കളിച്ച കളിയായിരുന്നു റോണിയുടെ ആരോപണം എന്നായിരുന്നു പുറത്തുവന്ന വാർത്തകൾ. അപകീർത്തികരമായ പരാമർശത്തിനെതിരെ ദിവ്യ റോണിക്ക് വക്കീൽ നോട്ടീസ് അയക്കുകയും ചെയ്തിരുന്നു. ഈ ആരോപണം നിലനിൽക്കാതെ വന്നപ്പോൾ പുതിയൊരു വിഷയമാണ് ഇപ്പോൾ ഉയർത്തിക്കൊണ്ടുവന്നത്. വീട്ടുജോലിക്കാരിയിൽ നിന്ന് വാങ്ങിയ സ്വർണ്ണാഭരണം തിരികെ നൽകുന്നതിന് വിമുഖത കാണിച്ചുവെന്ന പരാതിയാണ് സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് ഗൗരവമായി എടുത്തത്. ഏറെ നാളായി ഈ പരാതി അടൂരിലെ സി പി എമ്മിനുള്ളിൽ തന്നെ പ്രചരിച്ചിരുന്നു. ഏരിയ കമ്മിറ്റി യോഗം വിഷയം ചർച്ച ചെയ്യുകയും ജില്ലാ കമ്മിറ്റിക്ക് ഏരിയ സെക്രട്ടറി റിപ്പോർട്ട് സമർപ്പിക്കുകയുമായിരുന്നു. ജില്ലാ സെക്രട്ടേറിയറ്റ് പരാതി ഗൗരവമായി എടുത്ത് ചർച്ച ചെയ്യുകയാണ് ഉണ്ടായത് എന്നാണ് അറിയുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിന് മൂന്ന് മാസം മാത്രം അവശേഷിക്കുമ്പോൾ ദിവ്യയെ മാറ്റാൻ തീരുമാനിച്ചതും പരാതിയുടെ ഗൗരവം ഉൾക്കൊണ്ടാണ്. ഭൂമി തട്ടിപ്പു കേസിൽ കൗൺസിലർ ഷാജഹാൻ അറസ്റ്റിലായ സ്ഥിതിക്ക് സി പി എമ്മിലെ മഹേഷ് കുമാർ ദിവ്യയ്ക്ക് പകരം ചെയർമാനാകുമെന്നാണ് സൂചന. അടൂർ നഗരസഭയിൽ രണ്ടര വർഷം വീതം സി പി എമ്മും സി പി ഐയും ചെയർമാൻ സ്ഥാനം പങ്കുവയ്ക്കുകയായിരുന്നു. ആദ്യ രണ്ടര വർഷം സി പി ഐയിൽ നിന്ന് ഡി സജി ചെയർമാനായി. divya reji muhammed വൈസ് ചെയർപേഴ്സൺ. ധാരണപ്രകാരം സജി മാറിയപ്പോൾ ചെയർമാനാകാൻ സി പി എമ്മിനുള്ളിൽ മത്സരം തുടങ്ങുകയും ചെയ്തു. ജില്ലാ നേതൃത്വം ഇടപെട്ട് കൂടുതൽ വിഷയങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ദിവ്യയെ ചെയർപേഴ്സൺ ആക്കുകയായിരുന്നു. ഈ ആരോപണം നിലനിൽക്കാതെ വന്നപ്പോൾ പുതിയൊരു വിഷയമാണ് ഇപ്പോൾ ഉയർത്തിക്കൊണ്ടുവന്നത്. വീട്ടുജോലിക്കാരിയിൽ നിന്ന് വാങ്ങിയ സ്വർണ്ണാഭരണം തിരികെ നൽകുന്നതിന് വിമുഖത കാണിച്ചുവെന്ന പരാതിയാണ് സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് ഗൗരവമായി എടുത്തത്. ഏറെ നാളായി ഈ പരാതി അടൂരിലെ സി പി എമ്മിനുള്ളിൽ തന്നെ പ്രചരിച്ചിരുന്നു. ഏരിയ കമ്മിറ്റി യോഗം വിഷയം ചർച്ച ചെയ്യുകയും ജില്ലാ കമ്മിറ്റിക്ക് ഏരിയ സെക്രട്ടറി റിപ്പോർട്ട് സമർപ്പിക്കുകയുമായിരുന്നു.